നമസ്കാരം. കണ്ണപുരം കീഴറയിൽ വാടക വീട്ടിൽ സ്ഫോടനം നടന്ന സംഭവത്തിൽ പുറത്തുവരുന്നത് ബോംബ് നിർമ്മാണത്തിന്റെ സൂചനകൾ. സ്ഫോടനത്തിൽ തകർന്ന വീടിന് സമീപം താമസിക്കുന്നയാൾ നൽകിയ പരാതിയിൽ എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസസ് ആക്ട് പ്രകാരമാണ് പോലീസ് എഫ്ഐആർ ഫയൽ ചെയ്തത്. വീട് വാടകയ്ക്കെടുത്ത അനൂപ് മാലിക് എന്നയാളെ കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. മുൻപ് സ്ഫോടന കേസുകളിൽ പ്രതിയായ കണ്ണൂർ അലവിൽ സ്വദേശി അനൂപാണ് ഇവിടെ താമസിച്ചിരുന്നത് എന്നും സൂചനയുണ്ട്. ഉത്സവങ്ങൾക്കുൾപ്പെടെ പടക്കം എത്തിക്കുന്നയാളാണ് അനൂപ്. സ്ഫോടനത്തിൽ മരിച്ചത് ഇയാളുടെ തൊഴിലാളി ചാലാട് സ്വദേശി മുഹമ്മദ് ആഷാമാണ്. കണ്ണപുരത്ത് പോലീസ് സമഗ്രാന്വേഷണം നടത്തുമെന്നാണ് അറിയുന്നത്. സി പി എം ബന്ധം സ്ഫോടനത്തിന് ഇല്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കീഴറയിൽ വാടക വീടിനുള്ളിൽ ഇന്ന് പുലർച്ചെയുണ്ടായ സ്ഫോടനത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്ഫോടനത്തിന് പിന്നിലെ അനൂപ് മാലിക് കോൺഗ്രസ് ബന്ധമുള്ളയാളാണ്. ഉത്സവ സീസൺ അല്ലാത്ത സമയത്ത് സ്ഫോടക വസ്തു ഉണ്ടാക്കിയത് സംശയാസ്പദമാണെന്നും ഇദ്ദേഹം പ്രതികരിച്ചു. സി പി എം നിയന്ത്രണത്തിലുള്ള മേഖലയാണ് കീഴറ. ഇവിടെ അനൂപ് മാലിക് എത്തി ബോംബ് നിർമ്മാണം നടത്തിയെന്ന ആക്ഷേപമാണ് രാഗേഷ് ഉയർത്തുന്നത്. വീട് വാടകയ്ക്കെടുത്ത അനൂപ് മാലിക്കിനെതിരെ സ്ഫോടക വസ്തു നിയമപ്രകാരമാണ് കേസെടുത്തത്. രണ്ടായിരത്തി പതിനാറിൽ പൊടിക്കുണ്ട വീട്ടിലുണ്ടായ സ്ഫോടനത്തിലും ഒരാൾ മരിച്ചിരുന്നു. പതിനേഴ് വീടുകൾ തകരുകയും നാല് കോടിയോളം രൂപയുടെ നാശനഷ്ടവും ഉണ്ടാവുകയും ചെയ്തിരുന്നു. കേസിന്റെ വിചാരണ തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. കോൺഗ്രസ് അനുഭാവിയാണ് അനൂപ് മാലിക് എന്ന പ്രചരണം സി പി എം സജീവമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിലും അനൂപ് മാലിക്കിനെ സി പി എം തള്ളിപ്പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ പൊടിക്കുണ്ട് സ്ഫോടന കേസ് ഉൾപ്പെടെ പല കേസുകളിലും പ്രതിയായ ആളാണ് അനൂപ്. മുമ്പത്തെ കേസുകളിൽ നിസ്സാര വകുപ്പുകൾ ചേർത്ത് പോലീസ് ഇയാളെ രക്ഷിക്കുകയായിരുന്നുവെന്നാണ് ആക്ഷേപം ഉയർന്നത്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തിമൂന്നിനാണ് പൊടിക്കുണ്ടിലെ ഒരു വീട്ടിൽ സൂക്ഷിച്ച പടക്ക സാമഗ്രികൾ പൊട്ടിത്തെറിച്ച പതിനഞ്ചോളം വീടുകൾ പൂർണ്ണമായും മുപ്പതോളം വീടുകൾ ഭാഗികമായും തകർന്നത്. അലവിൽ സ്വദേശിയായ അനൂപാണ് രാജേന്ദ്ര നഗർ കോളനിയിലെ വീട് അന്ന് വാടകയ്ക്ക് എടുത്തിരുന്നത്. രാത്രി പതിനൊന്നിന് സ്ഫോടനം നടക്കുമ്പോൾ ഭൂരിഭാഗം പേരും സമീപത്തെ തലാപ്പ് സുന്ദരേശ്വര ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ പങ്കെടുക്കുകയായിരുന്നു. അന്ന് സ്ഫോടനത്തിന്റെ പ്രകമ്പനം അഞ്ച് കിലോമീറ്റർ ദൂരം വരെ എത്തുകയായിരുന്നു. തകർന്ന വീടിന്റെ ചെങ്കൽ ചീളുകൾ നൂറ് മീറ്ററോളം ദൂരത്തിൽ തെറിച്ചു വീണിരുന്നു. പ്രദേശത്തെ വൈദ്യുതി ബന്ധം തന്നെ വിച്ഛേദിക്കപ്പെട്ടു. ഈ കേസിൽ അനൂപിനെ പോലീസ് രക്ഷിച്ചെടുത്തുവെന്നും സൂചനയുണ്ട്. അന്ന് സ്ഫോടനത്തിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറും പൂർണ്ണമായും തകർന്നു. പത്ത് പേർക്കാണ് ഇതിൽ പരിക്കേറ്റത്. ഇരുനില വീടിന്റെ മുകളിലെ നിലയിൽ സൂക്ഷിച്ച പടക്ക സാമഗ്രികളാണെന്ന് പൊട്ടിയത്. വീട്ടിലുണ്ടായിരുന്ന പെൺകുട്ടി നിസാര പരിക്കുകളോടെ രക്ഷപ്പെടുകയായിരുന്നു. ഉഗ്ര സ്ഫോടക ശേഷിയുള്ള സ്ഫോടക ശേഖരം അനധികൃതമായി സൂക്ഷിച്ചിട്ടും പ്രതിക്ക് അർഹിക്കുന്ന ശിക്ഷ കിട്ടിയില്ല. അന്ന് സംഭവത്തിന് ശേഷം ഒരു വർഷം കഴിഞ്ഞാണ് ജില്ലാ ഭരണകൂടം തകർന്ന വീടുകൾക്കുള്ള നഷ്ടപരിഹാരം പോലും വിതരണം ചെയ്തത്. ഇയാളെ സ്വാധീനിച്ച് ചില രാഷ്ട്രീയ പാർട്ടികളും ബോംബ് നിർമ്മാണം നടത്താറുണ്ട്. അത്തരത്തിലെ ബോംബ് നിർമ്മാണ കേന്ദ്രമാണ് കീഴറയിൽ പൊട്ടിത്തകർന്നതെന്നും സൂചനകൾ ഉണ്ട്. ശനിയാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയാണ് കീഴറയിലെ വീട്ടിൽ ഉഗ്ര സ്ഫോടനം നടക്കുന്നത്. സ്ഫോടനത്തിൽ വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നു. ചിന്നിച്ചിതറിയ നിലയിൽ മൃതദേഹ ഭാഗങ്ങളും കണ്ടെത്തി. ബോംബ് നിർമ്മാണത്തിനിടെയാണ് സ്ഫോടനമെന്നായിരുന്നു ആദ്യം പുറത്തു വന്ന വാർത്ത.
എന്നാൽ പടക്ക നിർമ്മാണ വസ്തുക്കൾ പൊട്ടിത്തെറിച്ചതാകാമെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. രാഷ്ട്രീയ ആക്ഷേപങ്ങൾ ഒഴിവാക്കാനാണിതെന്നും പറയപ്പെടുന്നുണ്ട്. സംഭവത്തിൽ പരിക്കേറ്റ ഒരാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കണ്ണപുരം പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മൃതദേഹാവശിഷ്ടങ്ങൾ പുറത്തെടുക്കുകയായിരുന്നു.